പത്തിനെ പറ്റി പറഞ്ഞത് മഗ്ഫിറത്തിന്റെ പത്ത് എന്നല്ലേ? വിശാലമായി അള്ളാഹിനോട് മഗ്ഫിറത്ത് ചോദിക്കണം. ചെറുതും വലുതും എല്ലാ സംഗതികളും അള്ളാഹിനോട് പൊറുക്കലിനെ തേടണം. ശരിക്കൊരു തൗബയുടെ മനസ്ഥിതിയുമായി റബ്ബിനോട് മാപ്പിനെ ചോദിക്കണം. ശരിക്കും മഗ്ഫിറത്ത് ചോദിക്കണം. ആ ചോദിക്കുന്നത് നമ്മുടെ കണ്ണും കൽബും അറിഞ്ഞ് ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പോ അള്ളാഹു തആല നമ്മുടെ ഉദ്ദേശം പൂർത്തീകരിച്ചു തരും. എന്താണ് ഉദ്ദേശം? നമുക്ക് അള്ളാഹിന്റെ മഗ്ഫിറത്ത് വേണം. അല്ല പാപം പൊറുത്ത് നമ്മളെ നന്നാക്കണം. പാപം പൊറുക്കപ്പെട്ടവരിൽ നമ്മൾ ഉൾപ്പെട്ട് കിട്ടുകയും വേണം. റമളാനിന് അങ്ങനത്തെ ഒരു ആത്മീയമായ ചൈതന്യമുണ്ട്. അത് ശരിയായി ചോദിച്ച് ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് വല്ലാത്ത ഹരമാണ്. ചോദിച്ചാ അല്ല പുറത്തു തരൂലേ? പുറത്തു തരും. നാട്ടുകാരൊന്നും പൊറുക്കൂല എന്ന് പറഞ്ഞാലും അല്ലാഹു തആല പുറത്തു തരും. ആ പുറത്തു തരാൻ ഒറ്റ കാരണമാണ്, ചോദിക്കുന്നവൻ പൊറുക്കണമെന്ന ശരിയായ നീയത്തോടെ ചോദിക്കണം. അതേ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുന്ന ഇസ്തിഗ്ഫാറില്ലേ, അത് ഇസ്ലാമിലെ ഏറ്റവും വലിയൊരു ഒറ്റ മൂലികയാണ്. പാപം പൊറുക്കാൻ മാത്രമല്ല, മുറാദ് ഹാസിലാകാനൊക്കെ ഏറ്റവും നല്ലൊരു വിഷയം അതാണ്.